ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ഞാൻ ഈ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പം ഒരുമാതിരി കഞ്ഞി പരുവായിരുന്നു അതിന്റെ ബാറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ കുറേ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു അരയ്ക്കുക. അപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് വിട്ട് കിട്ടില്ല, ആ വെളിച്ചെണ്ണയിലേക്ക് പോവില്ല, അത് ഒരുമാതിരി കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കൂലേ. അപ്പം അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കൈ ഒന്ന് ജസ്റ്റ് നനയ്ക്കുക. എന്നിട്ട് ആ ഒരു ബാറ്ററിൽ ഉഴുന്നുവടേന്റെ ഷേപ്പ് ആക്കിയിട്ടിട്ട് നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലുള്ള വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മെല്ലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മെല്ലനെ ആ ഉഴുന്നുവടേന്റെ ഷേപ്പിൽ ആ വെളിച്ചെണ്ണയിലേക്ക് വീഴും ചെയ്യും, കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കും ചെയ്യും. അപ്പം ഇതാണ് കേട്ടോ ട്രിക്ക് എന്ന് പറയുന്നത്. നമ്മളൊരു 3 മണിക്കൂറെങ്കിലും ഈ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഒരു കഞ്ഞി പരിവാവും. അപ്പം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് അറിയേണ്ടത്? ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക്. ഇഞ്ചി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പിടാൻ മറന്നു വരുന്നത്.